നമ്മളിവിടെ റെഡിയാക്കാൻ പോകുന്നത് ബീഫ് കറിയാണ്. അതിന് ആവശ്യമായുള്ള സാധനങ്ങൾ: ചെറിയുള്ളി, ഒരു സവാള, പിന്നെ കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, തേങ്ങാക്കൊത്ത്. ഇത് തന്നെ ബീഫ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. വേവിക്കാൻ വെച്ചപ്പോൾ അതിൽ വെളിച്ചെണ്ണയും ശകലം വെളിച്ചെണ്ണയും മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് വെച്ചു. അതിരുന്ന് വേവട്ടെ. അതോടൊപ്പം കപ്പയും വെച്ചിട്ടുണ്ട്. അതവിടെ ഇരുന്ന് വേകട്ടെ. അപ്പോഴത്തേക്കും മസാല, ഇറച്ചിക്കുള്ള മസാല റെഡിയാക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അതിൽ ചെറിയുള്ളിയും ഒരു സവാളയും ഇട്ടു. ഇട്ട് അതൊന്ന് വാടി വന്നപ്പോഴത്തേക്ക് അത് വാടാൻ വേണ്ടി ഈ ശകലം ഉപ്പ് ഇട്ട് ഉപ്പ് ഇട്ട് അത് ഇച്ചിരി വാടി വന്നപ്പോൾ വെളുത്തുള്ളിയും തേങ്ങാക്കൊത്തും ഇട്ട് നന്നായി വഴറ്റുക. അതിന് ശേഷം ഇഞ്ചി ഇട്ട് വഴറ്റുക. ഉള്ളി നന്നായി വഴണ്ട് കഴിയുമ്പോൾ ആവശ്യത്തിനുള്ള മുളക് പൊടി, മല്ലിപ്പൊടിയും, തീ ഇച്ചിരി കുറച്ചിട്ട് വേണം ഈ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇടേണ്ടത്. അത് കഴിഞ്ഞിട്ട് ശകലം മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലതുപോലെ വഴറ്റണം. നല്ലപോലെ ഇളക്കി നല്ലതായിട്ട് വഴറ്റി എടുക്കണം. ഇതിൻ്റെ കൂടെ രണ്ട് കരിവേപ്പില തണ്ടും കൂടി ഇടുക. നന്നായി വഴറ്റി എടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഈ സമയം ബീഫ് മസാല ഇടുക. ഇട്ട് കഴിഞ്ഞ് അതിൽ നമ്മൾ ഒത്തിരി ചാറായിട്ടല്ല എടുക്കുന്നത്, വഴട്ടിയാണ് എടുക്കുന്നത്. പിന്നെ ചാറ് വേണ്ടവർക്ക് കുറച്ച് വെള്ളം ചൂടാക്കി ഒഴിക്കുക. നമ്മൾ റെഡിയാക്കി വെച്ച മസാല വേവിച്ച് വെച്ച ബീഫിലോട്ട് ഒഴിക്കുക. ഒഴിച്ച് നല്ലതായിട്ട് അത് ഇളക്കി നല്ലതായിട്ട് യോജിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടച്ച് വേവിക്കുക. ഈ സമയം കൊണ്ട് കപ്പയ്ക്കുള്ള അരപ്പ് റെഡിയാക്കാം. പച്ചമുളകാണ് ഇടുന്നത്, രണ്ട് വെളുത്തുള്ളി. വെളുത്തുള്ളി കപ്പ പച്ചക്കപ്പ ആയതുകൊണ്ട് കുറച്ച് മതി. ഈ വാട്ട വാട്ടക്കപ്പയ്ക്കൊക്കെയാണ് നമ്മൾ കൂടുതൽ വെളുത്തുള്ളി അരയ്ക്കുന്നത്. പച്ചക്കപ്പയാകുമ്പം രണ്ട് ഇത് മതി, രണ്ട് ചാറ മതി. അതുപോലെ ജീരകം, ഉപ്പ്, ഒരു തണ്ട് കറിവേപ്പില ഒന്ന് ചതച്ചുകൊണ്ട് വരണം. അങ്ങനെ നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിലോട്ട് വിളമ്പാം. അങ്ങനെ നമ്മുടെ കപ്പയും ബീഫ് കറിയും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
നമ്മുടെ പുതിയതായിട്ട് തുടങ്ങിയ ഒരു ചാനലാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള മിസ്റ്റേക്കും കാര്യങ്ങളും ഉണ്ട്. നമ്മൾ ആദ്യമായിട്ട് തുടങ്ങിയൊരു ചാനലാണത്. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ സപ്പോർട്ടും ചെയ്യുക.